കുട്ടികളെ വേണ്ടല്ലേ, ഹലോ ഫാമിലി. ഓക്കെ, അപ്പം ഞാനിത് ഇപ്പം ഈ കുട്ടികളെ എന്നും ഹലോ ഫാമിലി എന്ന് വിളിച്ചത്, നമ്മൾക്ക് യൂട്യൂബേഴ്സിന് ഒരു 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 ഇതുണ്ടാവണം. അതായത് നമ്മൾ തുടക്കം, നമ്മളെങ്ങനെ തുടങ്ങണം? ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് തുടങ്ങണോ? Hello guys, hello family, good morning family, ഒരു കാര്യം പറയാട്ടോ, അങ്ങനെ തന്നെ പല രീതികളുണ്ട്. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എനിക്ക് കിട്ടിയൊരു സംഭവമാണ്, ഞാൻ ലോങ് വീഡിയോ ചെയ്യുമ്പോൾ ഹലോ ഫാമിലി എന്ന് പറഞ്ഞ് തുടങ്ങും, അല്ലെങ്കിൽ ചിലപ്പോൾ ഷോർട്സ് തുടങ്ങുമ്പോൾ കുട്ടികളെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. കാരണം എല്ലാവരും എന്നെ തള്ളാ തള്ളാതെ വിളിച്ച് ഞാൻ അങ്ങനെ കുട്ടികളെ എന്ന് പറഞ്ഞു തുടങ്ങിയാണ് കേട്ടോ. അപ്പം ഇത് ആദ്യത്തെ ഒരു ടിപ്പാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞപ്പോൾ തന്നെ കണ്ടന്റിലേക്ക് ഒരു ഇൻട്രഡക്ഷൻ ഇല്ലാതെ നേരെ പോകുന്നത്, നമുക്കൊരു തുടക്കം വേണം, അത് കണ്ടിന്യൂ ആയിട്ട് അത് തന്നെ. കാരണം ആ ഒരു തുടക്കത്തിലൂടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ അറിയപ്പെടും. കുട്ടികളെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവണം, ആ ഇത് നമ്മുടെ ക്രിസ്റ്റൽ ബൈ സാറയിലെ സാറയല്ലേ. അപ്പൊ ആദ്യത്തെ ടിപ്പാണത്. നമ്മൾ പല വകയായിട്ട് തുടങ്ങണേക്കാളും നല്ലത് ഒന്നുകിൽ ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് തുടങ്ങാം, ഹലോ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് തുടങ്ങാം, ഹലോ ഫാമിലി, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് ഗൈസ്. നമുക്ക് നമ്മുടേതായ ഒരു രീതി അതെപ്പോഴും ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതി എപ്പോഴും നല്ലതാണ്. പിന്നെ പറഞ്ഞു വന്നത്, ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു 6-7 മാസം മുമ്പാണ്, ഒരു പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ പാർട്ട് 1-ന്റെ ലിങ്ക് അവിടെ ഇട്ടേക്കാം, കാരണം അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പോയി കാണാം. അതിൽ 1, 2, 3 തുടക്കക്കാർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന കാരണം അന്ന് ഞാനും തുടക്കക്കാരി ആയതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ടും അത് കാണാൻ, കാരണം ഒരുപാട് ബാക്കിലല്ലേ, ആ വീഡിയോ കാണാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ. ഇതിൽ സ്ക്രീൻ റെക്കോർഡിംഗ് ഒന്നും ഞാൻ അധികം കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സ്ക്രീൻ റെക്കോർഡിങ്ങിൽ കാണിച്ചു തരാം. എനിക്കിപ്പോഴും കണ്ടിന്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഡൗട്ടാണ്, ഞാൻ വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല, നിങ്ങളെപ്പോലെ തന്നെ ഒരു 1K view ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന ഒരു മനസ്സുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉള്ള ആൾക്കാർ മാത്രം ഇത് കണ്ടാൽ മതി. കാരണം തുടങ്ങിയിരിക്കുന്നവരും ഈ പറഞ്ഞ ചിലപ്പോൾ ഭയങ്കര സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഒക്കെ ആയിരിക്കും, പക്ഷേ യൂട്യൂബിനെ കുറിച്ചൊരു കുന്തും അറിയത്തുണ്ടാവില്ല. കാരണം നമുക്കറിയാത്ത മേഖലയെ കുറിച്ച് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷെ അത് ചോദിക്കാൻ മടി, അയ്യോ ഇത്ര എഡ്യൂക്കേറ്റഡ് ഒക്കെ ആയിട്ട് എനിക്കിതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ ഞാൻ ആരോട് ചോദിക്കും, അങ്ങനെയുള്ളവരൊക്കെ അവിടെ നിന്നോട്ടോ. കാരണം അങ്ങനത്തെ ഒരു മന്ദബുദ്ധി ആയിരുന്നു ഞാൻ. കുറേ കാര്യങ്ങൾ എനിക്ക് പറയാം, അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കൂടി പറഞ്ഞുതരാം. ആദ്യമായിട്ട് ചാനൽ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു പേരിടും. ഇപ്പൊ ക്രിസ്റ്റൽ ബൈ സാറ എന്നുള്ളൊരു പേരിട്ടിട്ട് അത് പിന്നെ ഇടക്കാലം കൊണ്ട് അയ്യോ എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടില്ല, വൃത്തിയായിട്ട പേര് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേറെ പേരാക്കും. അത് കഴിഞ്ഞപ്പോഴേക്കും ഇത് കൊള്ളൂല, വേറൊരു പേരെടുക്കാം. അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പേര് നിങ്ങൾ സെലക്ട് ചെയ്യാതിരിക്കുക. ഒന്നാമത്തത്, ഒരു പേരിട്ട ആ പേര് തന്നെ ആയിരിക്കണം നമ്മുടെ യൂട്യൂബ് ചാനൽ ഉള്ള കാലം വരെ.
കാരണം മാറ്റി മാറ്റിക്കൊണ്ടിരുന്ന യൂട്യൂബിന് വരെ കൺഫ്യൂഷൻ ആവും, നമ്മളെ സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് വരെ കൺഫ്യൂഷൻ ആവും. അപ്പൊ അതുകൊണ്ട് ആ കൺഫ്യൂഷൻ ഒഴിവാക്കാം. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു DP ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ടും ഇങ്ങനെ നോക്കിയിട്ടിടും, പട്ടിക്കുട്ടികളായിട്ടിടും, ഫാമിലി ആയിട്ടിടും. ഒരു DP നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും ഇതുപോലെ മാറ്റാൻ നിൽക്കരുത്. നമ്മൾ ചിലപ്പോൾ വയസ്സായി അമ്മൂമ്മയാവൂടാ, എന്നാൽ പോലും നമ്മൾ ആ DPയിൽ തന്നെ ഉറച്ചു നിൽക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു DP select ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പൊ Crystal by sarah എന്ന് പറഞ്ഞ സൈഡിൽ ഇങ്ങനെ സാരി ഉടുത്തൊരു ചേച്ചി ഞാൻ ഇരിക്കുന്നുണ്ട്, അതൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഷോ ഇതിനേക്കാളും ഒക്കെ ഉള്ളൊരു ഫോട്ടോ എൻ്റെ അടുത്തുണ്ടായിരുന്നൊക്കെ തോന്നും. പക്ഷെ മാറ്റരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ, ഇത് നിർബന്ധമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചാനൽ തുടങ്ങിയ ആൾക്കാർ ഇപ്പൊ ഒരു 100 സബ്ബൊക്കെ ആയിട്ടുള്ളൂ, 100 സബ്, ഒരു 100-200 സബ്ബൊക്കെ ആയിട്ടുള്ളൂ എങ്കിൽ വേണമെങ്കിൽ ഒരു വട്ടം ഒന്ന് മാറ്റിക്കോ. പേരല്ല ഞാൻ ഉദ്ദേശിച്ചത്, പേരാണെങ്കിലും എനിക്ക് തോന്നുന്നത് നമ്മളെ സീനിയേഴ്സ് ഗുരുക്കന്മാര് പറഞ്ഞറിഞ്ഞിട്ടുള്ളൊരു കാര്യങ്ങളാണ്. പേരാണെങ്കിലും നമ്മളിങ്ങനെ ട്രാക്കിലാകുന്നതിന് ഒരു 200 സബിന് താഴെ ഉള്ളവർ വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞൊരു നിഷ്കാരുണന്ദ സദാനന്ദൻ എന്നൊക്കെ പറഞ്ഞ പേരൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, അല്ലെങ്കിൽ ഭയങ്കര നീട്ടുള്ള പേരുകൾ, കുറെ സ്മൈലി കുത്തൊക്കെ ഉള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്കൊരു ചാനല് നമ്മൾ അറിയുന്ന ഒരാള് പക്ഷെ കുശുമ്പ് മൂത്തിട്ട് നിനക്കൊരു ചാനലുണ്ട് അതിന്റെ പേരെന്താന്ന് ചോദിക്കാൻ പറ്റാത്തവര് ചുമ്മാ സെർച്ച് ചെയ്തൊക്കെ നോക്കും, സാറാ ചാനൽ, സാറാ യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കുമ്പോഴെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മനുഷ്യന് മനസ്സിലാകുന്നതും നമ്മൾ പറയാൻ പെട്ടെന്ന് പറ്റുന്നതും പറഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പേരായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ഈ പറഞ്ഞ ഫോട്ടോസും ഈ പറഞ്ഞ അയ്യോ അന്ന് സെലക്ട് ചെയ്തപ്പോൾ ഒരു ഭംഗിയായില്ല അതൊന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരു 200-ന് താഴെ സബുള്ളവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്യാം ഒറ്റത്തവണ, പിന്നീട് അങ്ങ് തൊടാൻ നിൽക്കരുത് കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് വരുന്നതാണ് ചേച്ചി ഈ പറഞ്ഞ പോലെ ഈ കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ആദ്യം പറഞ്ഞ വെച്ചതിലെ കോപ്പി റൈറ്റിംഗ് എന്നാണ്. എനിക്ക് ആ വീട് കോപ്പി റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ബുക്കിൽ എഴുതൂലേ പിള്ളേര് കോപ്പി റൈറ്റിംഗ് എഴുതൂലേ, അതായിരുന്നു ഇതിനെ പറഞ്ഞിരുന്ന വെച്ചാൽ മന്ദബുദ്ധി. എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ കണ്ടല്ലേ കോപ്പി റൈറ്റിംഗ് എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. കോപ്പി റൈറ്റ് എന്നാണ് പറയുന്നത് അതിനെ. കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞാൽ വലിയ മാരകമായ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഒരു വീഡിയോ നമ്മൾ എടുത്തു, ഇപ്പൊ ഞാനൊരു വീഡിയോ എടുക്കുവാണ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കുറേ സെലിബ്രിറ്റീൻ്റെ അവിടെയൊക്കെ പ്രണയനില എന്നൊക്കെ പറഞ്ഞ സിനിമാ പാട്ടൊക്കെ കേൾക്കും. നമ്മളപ്പം എന്ത് ചെയ്യും, നമ്മുടെ കയ്യിൽ സിനിമാ പാട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ആഡ് ചെയ്തിട്ട് നേരെ കൊണ്ട് യൂട്യൂബിലിടും. അപ്പം തരും കോപ്പി റൈറ്റ്. എങ്ങനെയാ കോപ്പി റൈറ്റ് വരുന്നത്? അതായത് നമ്മൾ പുറത്തുനിന്ന് ഒരു പാട്ടും എടുത്ത് നമ്മുടെ ഫോണിൽ പാട്ടുകൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കി അടിപൊളിയായി എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ആരും ഇടാൻ നിൽക്കരുതെന്നാ പറഞ്ഞു വരുന്നത്. അപ്പൊ എങ്ങനെ ഇടണം? ഷോർട്സിനാണ് നമുക്ക് കൂടുതലും നല്ല സിനിമാ പാട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ എത്ര വീഡിയോ ഇപ്പോൾ നമ്മൾ വോയിസ് ചെയ്ത വീഡിയോ ആണെങ്കിലും ശരി, അല്ലാത്ത വേറെ എന്തെങ്കിലും ശബ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് 1 മിനിറ്റിൻ്റെ, അതായത് 60 സെക്കൻഡിൻ്റെ ഷോർട്ടിൻ്റെ കാര്യം പറയുന്നത്. അപ്പം അതിൽ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മേളിൽ കാണാം ആഡ് മ്യൂസിക് എന്ന് പറഞ്ഞിട്ട്. യൂട്യൂബിൻ്റെ അടുത്തുനിന്ന് പോയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എന്തെങ്കിലും മ്യൂസിക് കിട്ടും, ഒരു പ്രശ്നവുമില്ല. പക്ഷെ പുറത്തുനിന്ന് ഒരു മ്യൂസിക്, അതായത് ഫോണിൽ നിന്നോ അടുത്ത വീട്ടിൽ നിന്നോ അടുത്ത ഫോണിൽ നിന്നോ ഒന്നും എടുത്തിട്ട് ആഡ് ചെയ്യരുത്. ആഡ് ചെയ്താൽ ആദ്യം വരും കോപ്പിറൈറ്റ്. അപ്പോൾ ചിലർ വേഗം തന്നെ വെപ്രാളത്തിൽ പോയി അങ്ങ് ഡിലീറ്റ് ചെയ്യും. പക്ഷേ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. മെയിൽ വന്നിട്ടുണ്ടാവും, ഈ ഒരു കോപ്പിറൈറ്റ് വരുമ്പോൾ മെയിൽ വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ പറയും ഇത് മ്യൂട്ട് ചെയ്യാണ്, നിങ്ങളുടെ ചാനലിലൊന്നും ബാധിക്കത്തില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് മാറ്റാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ പറയും ചേച്ചി ഇതെല്ലാം ഇംഗ്ലീഷിലല്ലേ വന്നത്, ഞാൻ എങ്ങനെ വായിച്ചെടുക്കും? ഇത് ട്രാൻസ്ലേറ്റർ ഒക്കെ ഉണ്ട്. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മുടെ പ്ലസ് ടുവിനൊക്കെ പഠിക്കണ പിള്ളേരില്ലേ, തള്ളമാർക്ക് ഒരു സഹായം ഇവന്മാര് ചെയ്തു തരില്ല, അത് വേറെ കാര്യം. ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞ സാധനം മോനെ ഇംഗ്ലീഷ് മലയാളത്തിലാക്കണ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഉമ്മാക്കൊന്ന് അല്ലെങ്കിൽ അമ്മയ്ക്കൊന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം മതി, പിന്നെ നമുക്ക് മലയാളത്തിലായി നമുക്കിത് വായിച്ചു നോക്കാം. ഇല്ലെങ്കിൽ ധൈര്യത്തോടെ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് ഒരു നാണമില്ല ചോദിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. അപ്പൊ അതിലുണ്ടാവും ചിലതൊക്കെ. അപ്പൊ തന്നെ വെപ്രാളപ്പെട്ട് ഡിലേറ്റ് ചെയ്യാൻ നിൽക്കരുത്. വേണമെങ്കിൽ നമുക്ക് അൺലിസ്റ്റ് ചെയ്യാം. ഡിലേറ്റ് ചെയ്യുന്നതിനോട് പൊതുവേ ഞാൻ സപ്പോർട്ടല്ല. ഡിലേറ്റ് ചെയ്യാതിരിക്കും നല്ലത്. അൺലിസ്റ്റ് എന്ന് പറയുന്ന സാധനം നമുക്ക് YT studio പോവുക. YT studio ആണ് നമ്മുടെ യൂട്യൂബിൻ്റെ വേറൊരു ആപ്പ്. YT studio ആണ് നമ്മൾ യൂട്യൂബേഴ്സിന് വേണ്ട ഒരു ആപ്പ്. കാരണം അതിൽ കയറിയിട്ട് നമ്മുടെ വീഡിയോ കുറേ വട്ടം കണ്ടാലോ നമ്മുടെ വീഡിയോയിലുള്ള കുറേ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ അതിൽ ചെയ്യാം. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഓടിച്ചിട്ട് പറഞ്ഞു പോകുന്നത്. പിന്നെ ചോദിക്കുന്നൊരു കാര്യമാണ്, ചേച്ചി ഞാനുണ്ടല്ലോ നമ്മൾ കണ്ടിട്ടില്ലേ വേറെ റീലൊക്കെ, അതെൻ്റെ കൊണ്ടുനാട് ഇടട്ടെ, വേറെ പാട്ടൊക്കെ ഇട്ടിട്ട് ഇട്ടണേൽ കുഴപ്പമൊന്നുമില്ലടാ. പക്ഷെ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു കടമ്പയുണ്ട്. മോണിറ്റൈസേഷൻ എന്താണെന്നുള്ളത് ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന സാധനം വെറുതെ മലയാളത്തിൽ സാധാരണ ഭാഷ പ്രണി മോണിറ്റൈസേഷൻ ആവുക എന്ന് പറയുന്നത് നമ്മളൊരു യൂട്യൂബറായി. എങ്ങനെ യൂട്യൂബറായി? 1000 സബ് ഒരു വർഷത്തിനുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ 4000 വാച്ചിങ് അവേഴ്സ് അല്ല എങ്കിൽ 30 മില്യൺ ആണോ 90 മില്യൺ ആണോ എന്നറിയില്ല ഷോർട്സിന് വ്യൂ കിട്ടുക. അതിലേതെങ്കിലും രണ്ടെണ്ണം നമ്മൾ കടമ്പ കടന്നു കഴിഞ്ഞാൽ മോണിറ്റൈസേഷനായി ചാനൽ എന്ന് പറയും. അതിന് അർത്ഥം എന്താ? നമ്മളൊരു യൂട്യൂബറായി, നമുക്ക് വരുമാനം കിട്ടാൻ അർഹരായി, യൂട്യൂബ് നമ്മൾ അംഗീകരിച്ചു, ഇനി നിങ്ങൾക്ക് ഓരോ ഡോളർ, അര ഡോളർ, ഒരു ഡോളർ വീതമൊക്കെ തരും എന്നാണ് മോണിറ്റൈസേഷന്റെ അർത്ഥം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം മുതലേ ചാനൽ വളരെ നീറ്റായിട്ട് കൊണ്ടു നടക്കുക. പുറത്തുനിന്നുള്ള ഒരു വീഡിയോ, നമ്മളെ ഫോണിൽ നിന്ന് എടുത്തതല്ലാത്ത ഒരു വീഡിയോയും കൊണ്ടുപോയിട്ട് അവിടെ ഇടണ്ട. അല്ല നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിൽ നിന്ന് വീഡിയോ എന്നൊക്കെ എടുത്ത് കെട്ടിയവരെടുത്ത വീഡിയോ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇടാട്ടോ. അല്ലാതെ വേറൊരാളുടെ വീഡിയോ കൊണ്ടുപോയിട്ട് നമ്മൾ ഇടരുത്. അപ്പൊ ചേച്ചി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരോ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളപ്പോ അവരുടെ കുറച്ച് ഭാഗമാണ് എടുക്കുന്നത്. അത് നമ്മളാണ് 90% നമ്മളായിരിക്കണം ആ ഫ്രെയിമിൽ. ഒരു മൂലയിൽ കൊണ്ടുപോയിട്ട് റിയാക്ഷൻ ചെയ്യേണ്ട വീഡിയോ കുറച്ചിടുക. പിന്നെ നമ്മൾ 90% നമ്മളായിരിക്കണം ആ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടത്.
അപ്പൊ അത് റീയൂസ്ഡ് ആയിട്ട് വരത്തില്ല. അപ്പൊ രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ ചാനലിൽ ശ്രദ്ധിക്കേണ്ടത്, പുറത്തുനിന്ന് ഒരു വീഡിയോ ഇടാതിരിക്കുക. രണ്ടാമത്തെ കാര്യം കേട്ടോ. ഇതിങ്ങനെ പറഞ്ഞു മനസ്സിലാവണത് സാധാരണ വീട്ടമ്മമാര് ചിലപ്പോൾ ഭയങ്കര എഡ്യൂക്കേഷൻ ഉണ്ടാവും, പക്ഷെ യൂട്യൂബിനെ കുറിച്ച് എന്നെ പോലെ ഒന്നും അറിയാത്തവര്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മള് ഇപ്പൊ ചിലവർ ചോദിക്കാറുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചാനൽ അല്ലെങ്കിൽ പട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചാനൽ, ഇതൊക്കെ ഞാൻ തുടങ്ങുവാണ് ചേച്ചി, എൻ്റെ അടുത്തൊരു മെയിൽ ID ഉണ്ടായിരുന്നു, അതിലൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളൂ, 4-5 വർഷമായി, അതിലങ്ങോട്ട് ചെയ്യട്ടെ എന്ന് ചോദിക്കും. പൊന്നു പിള്ളേരെ, ഞാൻ പറയുന്നത് നമ്മൾ യൂട്യൂബ് തുടങ്ങുവാണ്, ഇന്ന് മുതൽ ഞാൻ ഡെയിലി വീഡിയോസ് ഷോർട്സ് ചെയ്യാൻ പോകുന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പലർക്കും കമന്റ് പറയാനായിട്ടുണ്ട്, പഴയ ചാനൽ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടണം, ഒത്തിരി കഷ്ടപ്പെടണം. പിന്നെ ഈ തലവരെയൊക്കെ നേരെയാണെങ്കിൽ ചിലപ്പോൾ ചില ഒരു വീഡിയോ കൊണ്ടൊക്കെ കയറി അങ്ങ് പോകും. പക്ഷെ ആ തലവരയിൽ നമുക്ക് വിശ്വസിച്ച് പരീക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ടും ഞാൻ എല്ലാവരോടും പറയുന്നത്, എപ്പോഴും യൂട്യൂബ് പുതിയതായിട്ട് തുടങ്ങി പുതിയൊരു മെയിൽ ID, പുതിയൊരു സ്ട്രോങ് ആയിട്ടൊരു പാസ്വേഡ്, അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള മെയിൽ ID ആയിരിക്കണം. അല്ലാതെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോഴും ആ മെയിൽ കൊടുക്കുക, നാട്ടുകാർക്കും ആ മെയിൽ കൊടുക്കുക, അങ്ങനെ ആവരുത്. ആ ഒരു മെയിൽ ID നമ്മൾ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് മാത്രമുള്ളതായിരിക്കണം. പിന്നെ ചോദിക്കുന്നതാണ്, ചേച്ചി ഐഫോണൊക്കെ വേണ്ടേ ചേച്ചി യൂട്യൂബ് തുടങ്ങണേന്? വേണ്ട കുട്ടികളെ, സാധാരണ ഒരു ഫോൺ, ആ ഫോണിൽ അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ക്യാമറയൊക്കെ നന്നായിട്ട് തുടച്ച് നല്ല ശബ്ദം ഉറപ്പുവരുത്തി, നല്ലത് ഇവിടെ മാലപ്പടക്കത്തിന് കത്തുപിടിപ്പിച്ചവരെ എല്ലാ ലൈറ്റും ഇട്ടിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് വീഡിയോ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കത്തി, കൊലപാതകം, തുണിയില്ലാതെ ചിലപ്പോൾ നമ്മുടെ അപ്പാപ്പനൊക്കെ അമ്മമ്മമാരൊക്കെ ഷർട്ട് ഇടാതെയൊക്കെ പോകും. യൂട്യൂബിനപ്പൊ തോന്നുവാണ് ഇതൊരു വയലേഷൻ ആണല്ലോ, ആരാണ് ഷർട്ട് ഇടാതെ പോകുന്നതെന്നൊക്കെ ചില സമയത്ത് തോന്നിയാ അവിടെ ഒരു വയലേഷൻ റിപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളെപ്പോഴും ഇരിക്കുന്ന സ്ഥലം, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ പാമ്പേഴ്സിട്ടൊക്കെ വരും, അല്ലെങ്കിൽ ഷഡ്ഡി മാത്രമൊക്കെ ഇട്ട് വരും. ചിലതിലൊക്കെ യൂട്യൂബിനപ്പൊ തോന്നും അതൊരു ഒരു നഗ്നതാ പ്രദർശനമായിട്ടൊക്കെ തോന്നും. അപ്പൊ അതുകൊണ്ട് ചില സമയത്ത് ചില ആൾക്കാർക്ക് മാത്രം അത് റിപ്പോർട്ടിങ് വരാറുണ്ട്. ചിലതെന്ന് പറയാൻ കാരണം ചിലവരുടെ വീഡിയോയിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, എന്നിട്ട് ആ വീഡിയോ നല്ല സുഖമായിട്ട് പോകുന്നുണ്ട്, പക്ഷെ ചില സമയത്ത് അതൊരു പണി കിട്ടാറുണ്ട്. പിന്നെ കത്തി കൊടുവാളൊക്കെ എടുത്ത് വെട്ടണ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ചില സമയത്ത് പ്രശ്നങ്ങളാവാറുണ്ട്. നമ്മൾ മോണിറ്റൈസേഷൻ ആവുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ചേച്ചി നമുക്ക് ഇതിനൊക്കെ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ഇതിനു മുമ്പായിട്ട് മുന്നൊരുക്കം എന്തെങ്കിലും വേണോന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. മുന്നൊരുക്കമൊന്നുമില്ലടാ, നമ്മൾ ഫോണിൽ വേണ്ട 1-2 ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യണം. കാരണം YT studio വേണം. YT studio എന്ന് പറഞ്ഞാൽ യൂട്യൂബിന്റെ തന്നെ ഒരു ആപ്പാണ്. അതിലൂടെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നതും. എഡിറ്റ് ചെയ്യണമെന്നല്ല, നമുക്ക് നമ്മളുടെ ചിലപ്പോൾ നമ്മളുടെ വീഡിയോ മറ്റുള്ളവർക്ക് കട്ട ഫ്ലോപ്പ് ആണെങ്കിലും നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നും. അപ്പൊ നമുക്കിരുന്ന് കുത്തിയിരുന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഓ എന്ത് നല്ല ഭംഗിയായിട്ട് സാറാമ്മ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ പോയിരുന്ന് കുത്തിയിരുന്നല്ല കാണേണ്ടത്, YT studio open ചെയ്യുക, അതിൽ പോയിരുന്ന് നമ്മളെ വീഡിയോ കാണാം. കണ്ട് ഒരു 3-4 വട്ടമൊക്കെ കാണാം, കുഴപ്പമൊന്നുമില്ല. അതിൽ വ്യൂ കൂടൊന്നല്ല, നമുക്ക് അതിൽ ചെന്നിരുന്ന് നമ്മളെ വ്യൂ നോക്കാനും നമ്മൾക്ക് എത്ര മണിക്കൂർ നമ്മൾ ഇത് ചെയ്തു, അത്ര എത്ര ആൾക്കാർ കണ്ടു, ആണ് കണ്ടോ പെണ്ണ് കണ്ടോ, ഏത് രാജ്യത്തു നിന്നുള്ളവർ കണ്ടോ എന്നൊക്കെ നോക്കിയിരിക്കാൻ ആ ഒരു YT studio എന്ന് പറഞ്ഞ സംഭവം വേണം.
പിന്നെ വേണ്ടതാണ് VN എന്ന് പറഞ്ഞിട്ടുള്ള എഡിറ്റിംഗ് ആപ്പ്. സിമ്പിളാണ്, നമ്മൾ സാധാരണ എന്നെ പോലുള്ള തള്ളമാർക്കൊക്കെ പറ്റിയ ഒരു ആപ്പാണ് VN. ഇൻഷോട്ടും നല്ലതാണ്. അതിനും മേളിലേക്ക് തലയുള്ളവർക്കൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നതും ഒരുപാട് കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാത്തൊരു ആപ്പ് ആയതുകൊണ്ടുമാണ് ഞാനത് പറഞ്ഞേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച്. അപ്പൊ ഇത്രയും ഈ ഇതിന്റെ ആവശ്യമുള്ളൂ. പിന്നെ വേണ്ടത് നമുക്കൊരു ട്രൈപ്പോഡ് വേണം. ട്രൈപ്പോഡ് എന്നാണ് അതിന്റെ പേരട്ടാ. മൊബൈൽ സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പൊട്ടത്തരത്തിന് അടിച്ചു നോക്കിയാലും നമ്മുടെ ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ അതൊക്കെ കാണിച്ചു തരും. മൊബൈൽ സ്റ്റാൻഡ് എന്ന് പറയുന്നവരില്ലേ, ഇതിന്റെ എക്സാക്ട് നെയിം ട്രൈപ്പോഡ് ആണെന്നൊക്കെ എനിക്ക് കുറച്ച് ഈ യൂട്യൂബൊക്കെ തുടങ്ങിയപ്പോഴാണ്, ഓ ഇതിന്റെ പേരാണല്ലേ ട്രൈപ്പോഡ്. ട്രൈപ്പോഡ് അല്ലെങ്കിൽ മൊബൈൽ സ്റ്റാൻഡ് നിങ്ങൾ അടിച്ചു നോക്കിയാൽ ഒരു സ്റ്റാൻഡ് കിട്ടും. അത്യാവശ്യം ഒരു ആദ്യമേ പോയി ഒരുപാട് പൈസയുടെ ഒന്നും മേടിക്കണ്ട, ഒരു 500-500 രൂപേൻ്റെത്. പിന്നെ അതുപോലെ തന്നെ ഒരു 500-500 രൂപ ബഡ്ജറ്റിൽ ഒരു കുഞ്ഞി മൈക്ക് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. ആദ്യമൊക്കെ ചാത്ത സാധനങ്ങൾ മേടിച്ചാൽ മതി, പിന്നെ മോണിറ്റൈസേഷനൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാം. ഒരു ഫോണുള്ളത് നല്ല വൃത്തിയായിട്ട് ലെൻസൊക്കെ തുടച്ച് കൃത്യമായ ശബ്ദത്തിൽ കൃത്യമായ വെളിച്ചത്തിൽ സംസാരിക്കണം കേട്ടോ. പിന്നെ വരുന്നൊരു കമന്റാണ്, ചേച്ചി അതിലിങ്ങനെ ചിലവരുടെ ആൾക്കാരുടെ മേളിൽ കൂടി സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ടല്ലോ, എൻ്റെ ഇതിൽ കാണണില്ല ചേച്ചി, എൻ്റെ ഇതിൽ കാണുന്നില്ല, അതെന്ത് ചെയ്തിട്ടാന്ന് ചോദിച്ചിട്ടുണ്ട്. എന്റെ പൊന്നു പിള്ളേരെ, അത് ഓട്ടോമാറ്റിക് വന്നോളും. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കാണില്ല. ഇപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു മനുഷ്യൻ നോക്കിയാൽ അത് കാണത്തില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളുണ്ടെങ്കിൽ ആ ആളുടെ ഫോണിൽ കയറി നോക്കി അത് കാണാൻ പറ്റും. ആ സൈഡിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ് വരും കേട്ടോ. അതനുസരിച്ച് അയ്യോ എൻ്റെ കയ്യിൽ ഇതില്ല, അതുകൊണ്ട് എനിക്ക് സബ്സ്ക്രൈബ് കിട്ടത്തില്ല എന്നൊരു സങ്കടം വേണ്ട. പിന്നെ എങ്ങനെയാണ് നമ്മൾ വേഗത്തിൽ ഒരു യൂട്യൂബർ ആവുക എന്നൊരു, വേഗത്തിൽ നമുക്ക് മോണിറ്റൈസേഷൻ ആവണം, വേഗം വരുമാനം കിട്ടണം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഡെയിലി ഷോർട്സ് ഇടാൻ ശ്രമിക്കുക. ഡെയിലി, അത് തോന്നിയ സമയത്തല്ല, കൃത്യമായൊരു സമയമുണ്ട്. നമ്മൾ തന്നെ ആലോചിക്കുക, ഒരു മനുഷ്യന് എപ്പോഴൊക്കെയായിരിക്കും തിരക്കുണ്ടാവുന്നത്? രാവിലെ പണിയും, അമ്മമാരൊക്കെ ആണെങ്കിൽ രാവിലെ വീട്ടുപണിയും കാര്യങ്ങളും, ഓഫീസിൽ പോകണം, ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ആ സമയത്തൊക്കെ ഓട്ടോ വയ്ക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരു 10 മണിക്ക് മുമ്പുള്ളൊരു സമയം ഒന്ന് സെലക്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. വല്ല ആണ്ടിലും കൊല്ലത്തിലൊക്കെ എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യാം. അപ്പൊ ആ ഒരു നമ്മൾ തന്നെ ചിന്തിക്കുക, ഏതൊക്കെ സമയത്താണ് ഒരു മനുഷ്യൻ തിരക്കുണ്ടാവണോ. ഒരുവിധം പണിയൊക്കെ ഒഴിഞ്ഞ് ഒരു ഉച്ചയോടുകൂടി അല്ലെങ്കിൽ ഉച്ച കഴിയുമ്പോഴേക്കും അവർ സമാധാനത്തോടെ ഇരിക്കും. അപ്പൊ നമ്മൾ തന്നെ ഒരു സമയം സെലക്ട് ചെയ്ത് ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് മാക്സിമം ഡെയിലി ഷോർട്സ് ഇടാൻ ശ്രമിക്കുക. മോണിറ്റൈസേഷൻ ആകാത്തവര്, തുടക്കക്കാര് കേട്ടോ, ഒരു ഒന്നടവിട്ട്, അതായത് തിങ്കളാഴ്ച ഒരു ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ബുധനാഴ്ച തന്നെ അടുത്ത ലോങ് വീഡിയോ ഇടാൻ പറ്റണം. ഒരു ദിവസമൊക്കെ ബ്രേക്ക് കൊടുക്കണം കേട്ടോ. നമ്മളൊന്ന് ആ ചാനലിൽ വന്ന വീഡിയോ ഒന്ന് ആൾക്കാർ കാണണ്ടേ, അതിന് മുമ്പ് തന്നെ അടുത്തത് അടുത്തത് ഇട്ട് കഴിഞ്ഞാല് അതെങ്ങനെ ശരിയാവുന്നു. അപ്പൊ ഒരു ഗ്യാപ്പ് മാക്സിമം 2 ദിവസം, നമുക്ക് എന്തെങ്കിലും തിരക്കുകളൊക്കെ ഉണ്ട് ചേച്ചി അത് ഇടാൻ പറ്റില്ല, 2 ദിവസത്തിനുള്ളിലെങ്കിലും ലോങ് വീഡിയോ ഇടണം. ലോങ് വീഡിയോ എന്ന് പറയുന്നത് എന്താ? വട്ടത്തിൽ ഫോൺ പിടിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ലോങ് വീഡിയോ. മിനിമം ഒരു 7 മിനിറ്റ്, ഒരു 5 മിനിറ്റിന് മേളിലേക്കെങ്കിലും വേണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് തന്നെ കൊണ്ടുപോയിട്ട് അത് ഷോർട്സ് ആക്കി ഇട്ട് കളയും. നമ്മൾ ലോങ് വീഡിയോ ചെയ്തതൊക്കെ ചെറുതാക്കി ഷോർട്സിലേക്ക്. അപ്പൊ ഒരു 7 മിനിറ്റ് എങ്കിലും വരുന്ന എന്തെങ്കിലും നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്ന ആ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ചെയ്യേണ്ടതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ലൈവ് എന്ന് പറയുന്ന ഒരു സംഭവം ഓപ്പൺ ആയി കിട്ടിയാൽ ചിലതൊക്കെ നമ്മൾ ഷോർട്സ് കുറച്ചിട്ട് കഴിയുമ്പോഴേക്ക് ലൈവ് ഓപ്പൺ ആവും. ചിലവർ ലൈവ് ഓപ്പൺ ആവുമ്പോൾ പറയും 24 hours കഴിയണം എന്നൊരു നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. ചിലവർക്ക് വന്നിരിക്കുന്നത് 50 ഷോർട്സ് കഴിയണം അല്ലെങ്കിൽ 30 ഷോർട്സ് കഴിയണം എന്ന് പറഞ്ഞിട്ടായിരിക്കും. അപ്പൊ ലൈവ് നമ്മൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ശരി, ഒരു മനുഷ്യൻ ചിലപ്പോൾ കാണാനുണ്ടാവില്ല. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കരുത് ആരെങ്കിലും സംസാരിക്കാൻ വരുന്നുണ്ടോന്ന്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യത്തെ ഒരു 10 ലൈവിനുള്ളൊരു കണ്ടന്റ് കണ്ടുപിടിച്ച് വെക്കണം. അത് നമുക്ക് ലൈവായിട്ട് ചിലപ്പോൾ നമ്മൾ പൂന്തോട്ടം കാണിക്കാം, അല്ലെങ്കിൽ ലൈവായിട്ട് വല്ല കറി വെക്കുന്നതോ, അല്ലെങ്കിൽ ചിലവർക്കൊക്കെ നല്ല ക്രാഫ്റ്റ് ഒക്കെ അറിയാവുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ചിലവർക്ക് നല്ല ടിപ്പ് അറിയുന്നവരുണ്ടാവും ഈ പ്ലാന്റിലെ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റുകൾ ഒരു 10 എണ്ണമെങ്കിലും കണ്ടുപിടിച്ച് വെക്കണം. അപ്പൊ ഒരു മനുഷ്യനില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആ കോൺഫിഡൻസ് കൂടി മിനിമം ഒരു 20 മിനിറ്റ് എങ്കിലും, മിനിമം മാക്സിമം നിങ്ങളുടെ ഇഷ്ടം പോലെ 20 മിനിറ്റ് എങ്കിലും ലൈവ് ഉണ്ടാവണം. ഒരു 10, അതും കൃത്യസമയം പാലിക്കുക. മോണിറ്റൈസേഷൻ ആകാത്തവര്, തുടക്കക്കാര് മാക്സിമം ലൈവ് ചെയ്യുക. അതും പറഞ്ഞ് ഇട്ടങ്ങ് വെറുപ്പിക്കാനല്ല പറയുന്നേ. ഒരു 7 ദിവസം ഉണ്ടെങ്കിൽ ഒരു 4 ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ലൈവ് ചെയ്തിരിക്കണം. ഇതെല്ലാം കൂടി ആവുമ്പോഴേക്കും ഞാൻ എഴുതി തരാം ഒരു മാക്സിമം 6 മാസം മാക്സിമം. എൻ്റെ ഒരു 3.5-4 മാസമായപ്പോൾ തന്നെ ഈ ഒരു ഫോളോ ചെയ്തപ്പോൾ തന്നെ ലൈവ് അല്ല മോണിറ്റൈസേഷൻ ആയിട്ടോ. അപ്പൊ അപ്പോഴും ഞാൻ പറയുവാണ് മാക്സിമം ഒരു 6 മാസം പിടിച്ചോ ചാനൽ മോണിറ്റൈസേഷൻ ആവും. കൃത്യമായ സമയം പാലിക്കുക, കൃത്യമായ രീതിയിൽ ഇത് ചെയ്യുക. ആദ്യമൊക്കെ ഒരു ഭാരമായിട്ട് തോന്നും, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം തന്നെ ഒരു 3-4 വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഷെഡ്യൂൾ ചെയ്തിടുക. ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഡേറ്റ് ഒക്കെ ഉണ്ട്, അതിൻ്റെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആ ഡേറ്റിലൊക്കെ എനിക്ക് ബുധനാഴ്ച പോകേണ്ട വീഡിയോ ബുധനാഴ്ച 6 മണിക്ക് എന്ന് പറഞ്ഞ് ഷെഡ്യൂൾ ചെയ്യുക. അപ്പൊ നമ്മൾ ഒരു ദിവസം കഷ്ടപ്പെട്ടാൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുക. ഇത് ബേസിക് ആയിട്ട് വരുന്ന കുറച്ച് ഡൗട്ടുകളാണ് കേട്ടോ. പിന്നെ വരുന്ന എനിക്ക് തോന്നണത് ഒരുപാട് കമന്റ്സ് എനിക്ക് വന്നാലും കമന്റ്സിൽ ഡൗട്ട് ചോദിച്ച് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ചിലവർ പറയും ഈ ലേലം വിളി നിങ്ങൾ നിർത്തണം കേട്ടോ. അതായത് നമ്മളെ ചാനലിൽ ഏറ്റവും ദോഷമുള്ളൊരു കാര്യമാണ് നമ്മുടെ ലിങ്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വേറെ ചാനലിൽ അടിയിൽ ചോദിച്ചിട്ട് ഒരുമിച്ച് മുന്നേറാം, സബ് ചെയ്യോ, ഞാനും തിരിച്ച് ചെയ്യാം. എൻ്റെ പൊന്നു പിള്ളേരെ ചെയ്യുന്ന നമ്പർ 1 ബുൾഷിറ്റാണത്. ഞാൻ പറഞ്ഞുതരാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പൊ തന്നെ പോയി സബും ചെയ്ത് സ്പാമും ആകും. നമ്മളെ ചാനൽ വ്യൂ കുറയാനായിട്ട് നമ്മൾ തന്നെ ചെയ്യുന്ന നമ്മുടെ ചാനലിലോട് ചെയ്യുന്നൊരു ദ്രോഹമാണത്. പബ്ലിക്കായിട്ട് പോയിട്ട് വേറെ ചാനലിന്റെ അടിയിൽ പോയിട്ട് ഒരുമിച്ച് മുന്നേറാം, സെയിം തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് കുറെ കമന്റ്സ് ഇട്ടിട്ടുണ്ടാവും. പിന്നെ അതുകൂടാതെ സോറിയടാ തുപ്പലൊക്കെ ചാടിപ്പോയി, ഇതൊക്കെ ഒന്ന് ഞാൻ എഡിറ്റ് ചെയ്ത് കളയല്ലോ. അതാണ് അടുത്ത ടിപ്പ്. നമ്മൾ മനുഷ്യരാണ്, ചിലപ്പോൾ സംസാരിക്കുമ്പോൾ തുപ്പലൊക്കെ ചിലപ്പോൾ ചാടിപ്പോവും, ചിലപ്പോൾ ഈ പറയുന്ന തുമ്മൽ വരും. ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാൻ നിൽക്കണ്ട, മനുഷ്യരല്ലേ ഇതൊക്കെ കാണുന്നേ, തുമ്മലൊക്കെ സ്വാഭാവികമാണ്. പിന്നെ വെള്ളി വീഴുക, അതൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അപ്പൊ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള കമന്റ്സ് ഓരോ വീഡിയോന്റെ താഴെ കൊണ്ടിട്ട് ഓരോ ലിങ്കുകൾ ഷെയർ ചെയ്യുക, ആ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ നമ്മളെ ചാനൽ നമ്മളെങ്ങനെ പ്രൊമോട്ട് ചെയ്യും, നമ്മൾ തന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന 3 കാര്യങ്ങളാണ്. ഒന്ന്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നമ്മൾ പബ്ലിക് ആക്കുക.
പിന്നെ ഈ നാട്ടുകാർ തെണ്ടികൾ, ബന്ധുക്കൾ തെണ്ടികളെയൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യാതിരിക്കുക. കളിയാക്കൽ ഉറപ്പായിട്ടുണ്ടാവും. അയ്യോ യൂട്യൂബിൽ കിടന്ന് അവൾ എന്താ കാണിക്കുന്നേ, അയ്യോ ഇവളെ ഏത് സമയത്ത് അവൻ, അയ്യോ 10 വ്യൂ 50 വ്യൂ, ഒന്നും മിണ്ടണ്ട. അവരൊരിക്കൽ തിരിച്ചു പറയുന്നൊരു ദിവസം ഉറപ്പായിട്ടും വരും. അപ്പൊ കളിയാക്കലുകൾ മൈൻഡ് ചെയ്യാതിരിക്കുക. നാട്ടുകാർ തെണ്ടികൾ, ബന്ധുക്കൾ തെണ്ടികൾ ആരെയും മൈൻഡ് ചെയ്യണ്ട. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പബ്ലിക് ആക്കാൻ പറഞ്ഞത്, നമ്മൾ ഒരു വീഡിയോ ഇട്ടാൽ വീഡിയോന്റെ ലിങ്ക് കൊണ്ട് കോപ്പി പേസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് എന്താ, നമ്മുടെ ചാനലിലെ ലിങ്കും നമ്മൾ ഏത് വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത് അതിന്റെ തംബ്നെയിൽ എന്ന് പറയുന്ന സാധനം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ ആൾക്കാർക്ക്? നമ്മൾ ചില ഇങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുമ്പോൾ ഓരോ ഫോട്ടോസ് കണ്ടിട്ടില്ലേ, ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോട്ടോസ് ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ ക്ലിക്ക് ചെയ്യും. ആ ഫോട്ടോനെയാണ് തംബ്നെയിൽ എന്ന് പറയുന്നത്. ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഈ വീഡിയോനെ താഴെ എഴുതിയിട്ടുണ്ടാവും, ഞാൻ ഇന്ന് ചാലക്കുടിയിൽ പോയി എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. അതിനെയാണ് ക്യാപ്ഷൻ എന്ന് പറയുന്നത്. ഹാഷ്ടാഗ് എന്ന് പറയുന്നത് ഇങ്ങനെ ജയില് പോലെ ഒരു സാധനം ഉണ്ടാവും, ഹാഷ്ടാഗ് യൂട്യൂബ്, ഹാഷ്ടാഗ് വൈറൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് കേട്ടോ ഒരു ബേസിക് ആയിട്ടുള്ള നോളജ് ഞാൻ പറഞ്ഞു തന്നുള്ളൂ. ഈ കുന്തങ്ങളൊന്നും അറിയാത്തൊരു ആളായിരുന്നു ഞാനെടാ ഞാൻ. അപ്പൊ ഞാനും തുടക്കക്കാരി ആയതുകൊണ്ട് തന്നെ തുടങ്ങിയിരിക്കുന്നവർക്ക് നമുക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തെങ്കിലുമൊക്കെ മനസ്സിലായെന്ന് ഇരിക്കുന്നു. പറഞ്ഞു വന്നത് കംപ്ലീറ്റ് ചെയ്തില്ല. ഫേസ്ബുക്ക് അതുപോലെ തന്നെ പബ്ലിക് ആക്കുക, ഇൻസ്റ്റാഗ്രാം പബ്ലിക് ആക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ തംബ്നെയിൽ വെച്ചിട്ട് നമ്മളുടെ ചാനലിലെ ലിങ്ക് അവിടെ കോപ്പി പേസ്റ്റ് ചെയ്യുക. അല്ലെ നമ്മൾ ഒരിക്കലും നമ്മൾ ചെയ്ത വീഡിയോ ഒരുപാട് ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നമ്മളെ ചാനലിൽ നല്ലത്. വ്യൂ കുറയാൻ കാരണമാകും. പിന്നെ ചിലർ ചോദിക്കും, ചേച്ചി എൻ്റെ വീഡിയോ 10 മിനിറ്റ് ഉണ്ട്, അപ്പൊ 10 മിനിറ്റ് ആയില്ലേ, വാച്ചിങ് അവേഴ്സ് 10 മിനിറ്റ് ആയില്ലേ, പിന്നെ അടുത്ത വീഡിയോ 20 മിനിറ്റ് ഉണ്ട്, അപ്പൊ 30 മിനിറ്റ് ആയില്ലേ മൊത്തം, അടുത്ത ലൈവ് 1 മണിക്കൂറുണ്ട്, അപ്പൊ 1.5 മിനിറ്റ് ആയില്ലേ, 1 മണിക്കൂർ 30 മിനിറ്റ് ആയില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയല്ലടാ, 10 മിനിറ്റിന്റെ വീഡിയോയിൽ നമുക്ക് യൂട്യൂബ് എത്ര തരും? വെറും 3-4 മിനിറ്റ് ചിലപ്പോ തന്നാ തന്ന്. അതെങ്ങനെ? കണ്ടിന്യൂസ് ഈ പറഞ്ഞ നാട്ടുകാർ തെണ്ടികൾ, ബന്ധുക്കൾ തെണ്ടികൾ നമ്മളൊന്നും നന്നാക്കാത്തോണ്ടേ അവരാ ചാനൽ എന്ത് ചെയ്യും, കുറച്ച് ഓടിച്ചിട്ട് കാണും. അതൊക്കെ നമ്മളോട് ചെയ്യുന്ന ദ്രോഹോടാ. അതായത് 10 മിനിറ്റിന്റെ വീഡിയോ ഒരു 5 മിനിറ്റെങ്കിലും അവർ കുത്തിയിരുന്ന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ 5 മിനിറ്റ് കണ്ടില്ലേ, അതിനൊരു 3 മിനിറ്റ് ചിലപ്പോൾ നമുക്ക് തന്നാ തന്നാൽ 2 മിനിറ്റ്. അതുകൊണ്ട് 1 മണിക്കൂറത്തെ ലൈവ് ചെയ്താലും 1 മണിക്കൂറത്തെ വീഡിയോ ചെയ്താലും അത് മുഴുവൻ നമുക്ക് കിട്ടുന്നു എന്നൊരു തെറ്റിദ്ധാരണ വേണ്ട. പിന്നെ എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടായിരുന്നോ? ഇതൊക്കെയാണ് കേട്ടോ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. പിന്നെ റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ ഇടുമ്പോഴേ താഴെ റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് സാധനം കാണുന്നുണ്ട്. അപ്പോൾ അത് ചിലവർ ഫില്ല് ചെയ്യാതെ പോകും. അപ്പോൾ റിലേറ്റഡ് വീഡിയോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്ത വീഡിയോസിന്റെ ലിസ്റ്റ് വരും. അതിൽ ഏറ്റവും വ്യൂ കുറഞ്ഞ ഏതെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ അതുമ്മ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ റിലേറ്റഡ് വീഡിയോയിൽ ആ വീഡിയോ വരും. അപ്പോൾ നമ്മളിതെല്ലാം ചെയ്ത് നമ്മളെ വീഡിയോ അപ്ലോഡ് ആയി കഴിയുമ്പോഴേക്കും കണ്ടിട്ടില്ലേ, നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു ത്രികോണം പോലത്തെ സാധനം വന്നിട്ട് അടുത്ത വീഡിയോന്റെ ക്യാപ്ഷൻ ഉണ്ടാവും. അപ്പൊ ആൾക്കാരെന്ത് ചെയ്ത് ഇത് കാണുന്നത് കൂടാതെ ആ ക്യാപ്ഷൻ ഇട്ടപ്പെട്ട അതും പോയി ക്ലിക്ക് ചെയ്യും. അപ്പൊ ആ വീഡിയോയിൽ ഒരു വ്യൂ കിട്ടത്തില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചാനൽ മുന്നോട്ട് പോവുക. തളരരുത് രാമൻകുട്ടി, തളരരുത്. വ്യൂ നോക്കാതിരിക്കുക.
അതായത് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യുക, സമയം പാലിക്കുക, നല്ല തംബ്നെയിൽ, നല്ല നല്ല കണ്ടന്റുകൾ ഇടാൻ നോക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ വാച്ചിങ് അവേഴ്സും വ്യൂ നോക്കി തളരാൻ നിൽക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ ഡോളർ എണ്ണിക്കൊണ്ടിരിക്കരുത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളും ഒരിക്കൽ ഇതുപോലെ ഒരു നല്ലൊരു സെലിബ്രിറ്റി, മാസം സാലറി വാങ്ങുന്ന ഒരു യൂട്യൂബർ നമ്മളാകും. ഒരിക്കൽ നമ്മളാകും. എല്ലാവരും തുടക്കക്കാരാണ്. അപ്പൊ അതിന്റെ പേരിൽ നമ്മളും ഒരിക്കൽ ഇതുപോലെ നല്ലൊരു യൂട്യൂബർ ആവും. ഒരു നാറി പോയത് കണ്ട, എൻ്റെ മോനാണ് ആ പോയത്. കർത്താവേ, ആ നഗ്നമായ പാദങ്ങൾക്ക് ഇനി എനിക്ക് എന്തെങ്കിലും വയലേഷൻ വരുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാവും. നമ്മളത് മൈൻഡ് ചെയ്യണ്ടല്ലോ, നമുക്ക് നോക്കാം. അപ്പോ നമ്മൾ തുടക്കക്കാരാണെന്നുള്ളൊരു ബോധം വേണം. നമ്മൾ ഒരിക്കൽ നമ്മളെ കഷ്ടപ്പാടിന് ഫലം ഉണ്ടാവും. എങ്ങനെ ഫലം ഉണ്ടാവും? 1-2 വർഷമൊക്കെ കഴിഞ്ഞ് മോണിറ്റൈസേഷനൊക്കെ ആയി 1-2 വർഷം കഴിയുമ്പോഴേക്കും നമ്മളൊരു പാത്രം കഴുകണ വീഡിയോ കാണാൻ വരെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. ഒന്നും ചെയ്യണ്ട, ഒരു ഹാഷ്ടാഗ് ഇടണ്ട, ഒരു പ്രൊമോട്ടും ചെയ്യണ്ട, അല്ലാതെ തന്നെ കാണാൻ ആൾക്കാരുണ്ടാവും. അപ്പൊ അതെല്ലാവർക്കും ആ ചിന്ത മനസ്സിലുണ്ടാവട്ടെ. എല്ലാവരും അടിപൊളിയായിട്ട് ഒരു വരുമാന മാർഗം ഉണ്ടാവട്ടെ. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ, ഒരു വരുമാന മാർഗം ഉണ്ടാവട്ടെ. എന്താണെങ്കിലും ഫോൺ എല്ലാവരുടെയും കയ്യിലുണ്ട്, അത് വെച്ചിട്ട് ഒരു വരുമാന മാർഗം ഉണ്ടാവട്ടെ. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോട്ടോ. അപ്പോൾ ബൈ ബൈ.